ഹായ് ഹലോ, ഇതെൻ്റെ വീട്ടിലെ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്ഥലമൊക്കെ കുറവായതുകൊണ്ട് ഞാനൊരു കമ്പിലാണ് പടർത്തി വിട്ടേക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ് ഈ ശംഖുപുഷ്പം എന്നറിഞ്ഞ് പിന്നെയാണ് ഞാൻ ഇതുപോലെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ടൊരു സാധനം ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്. ഒരു ഒരു ടീ ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ വലിയ വലിയ കല്യാണങ്ങളിലൊക്കെ പോകുമ്പോൾ മുമ്പ് പറയണ കേട്ടിട്ടുണ്ട്, ബ്ലൂ ടീ കുടിക്കുന്നുണ്ടോ അല്ലെ ബ്ലൂ ടീ വേണോ. അപ്പോൾ ഞാൻ ഈ ബ്ലൂ ടീ എന്നൊക്കെ കേട്ടപ്പോൾ എന്തോ വലിയ കാര്യമാണെന്നാണ് കേട്ടോ കരുതി. എന്തൊക്കെയോ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ചായയാണെന്നാണ് കരുതിയത്. പക്ഷേ വെറുതെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്തുണ്ടാക്കുന്ന ഒന്നാണെന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത്. ഇതിന് നമ്മൾ ബട്ടർഫ്ലൈ പീ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും കേട്ടോ. അപ്പോൾ ഇത് കാണാനായിട്ടും വളരെ ഭംഗിയാണ്. നീല നിറമല്ലേ ഇതിൻ്റെ പുഷ്പങ്ങൾക്ക്. ഇതിൻ്റെ തന്നെ വേറെ വെള്ള കളറുണ്ട് കേട്ടോ. പക്ഷേ ഈ നീല നിറത്തിലുള്ള പുഷ്പത്തെക്കുറിച്ചാണ് കൂടുതലും അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടിട്ടുള്ളത്. ഇത് ഷുഗർ പേഷ്യൻസൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഷുഗറൊക്കെ നോർമൽ ലെവലിലെത്താനൊക്കെ വളരെ നല്ല ഒരു ചായയാണ്. അപ്പോൾ നമുക്കിന്ന് ഇത് വെച്ചിട്ട് ഒരു ചായ ഉണ്ടാക്കാനായിട്ട് നോക്കാം. ചായ എന്ന പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, അത്ര വലിയ സംഭവമോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ മുറ്റത്തും തൊടിയിലൊക്കെയുള്ള ഇതുപോലുള്ള ഒരുപാട് പൂക്കളും സസ്യങ്ങളൊക്കെ നമുക്ക് ഗുണമുള്ളതാണ്. നമ്മൾ തിരിച്ചറിയാൻ വൈകുന്നു എന്ന് മാത്രം. നമുക്കപ്പോൾ ഉണ്ടാക്കാം, എല്ലാവരും വാ. അതാ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് ചായ ഉദ്ദേശിക്കുന്നുള്ളൂ. അതാ വെള്ളം ബബിൾസൊക്കെ വന്ന് തുടങ്ങി. ഇതുപോലെയൊന്നും ഇതാക്കിയാൽ പോരാ, നന്നായി തന്നെ വെട്ടി തിളയ്ക്കണം കേട്ടോ വെള്ളം. അപ്പം ചിലരിത് ഇട്ട് തിളപ്പിക്കാറുണ്ട്, ഞാൻ പക്ഷെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ബബിൾസിൽ നിന്ന് ഇപ്പോൾ പതിയെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി വെട്ടി തിളച്ച് തുടങ്ങി കേട്ടോ. നന്നായിട്ട് വെള്ളം വെട്ടി തിളപ്പിക്കണം. നമുക്ക് എത്ര ചായ ആവശ്യമുണ്ടോ അത്രയും വെള്ളം വയ്ക്കുക. ഞാനിപ്പോൾ എനിക്ക് മാത്രം ഉദ്ദേശിച്ചിട്ടാണ് വച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് വെട്ടി തിളച്ച് ഒന്ന് ഒന്ന് നന്നായി തിളയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാല് പുഷ്പം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് പൂവാണ് ഞാൻ കഴുകി എടുത്തേക്കുന്നത്. കഴുകിയൊക്കെ എടുക്കണം കേട്ടോ, വല്ല പ്രാണിയോ അതൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. ഇതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കപ്പിലേക്ക് ഞാൻ ഈ നാല് പൂവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഫ്രഷ് പൂവാണ് എടുക്കുന്നത്. അപ്പോൾ അതേ വെള്ളം അതിലേക്ക് ചൂട് വെള്ളം അത് അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പതിയെ നിറം മാറി മാറി വരും കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ കണ്ടോ, പതിയെ നിറം മാറി മാറി വരുന്ന കണ്ടോ. ഇതാ ഒരു സ്പൂൺ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ നീല നിറം ഫുള്ളായിട്ട് ആ വെള്ളത്തിലേക്ക് വരും. ദാ കണ്ടോ, നോക്കിയേ നോക്കി കണ്ടോ എന്ത് ഭംഗിയാണ്. അതാ സ്പൂണിൽ അതങ്ങനെ എടുത്ത് മാറ്റാം. ഇതിപ്പോൾ കണ്ട ഒരു നല്ല കടൽ പോലെയൊക്കെ ഉണ്ടല്ലേ കാണാനായിട്ട്. നീല കടൽ പോലെ എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പം ഇനി ഇനി എന്താ പണി, കുടിക്കുക തന്നെ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം നമുക്ക് കുടിച്ചാലോ.
ഷോ, കുടിക്കാന്ന് വിചാരിച്ചെടുക്കുമ്പോൾ നല്ല ചൂടാട്ടോ. അയ്യോ, ഇങ്ങനെ കുടിച്ചാൽ വായ പൊള്ളും. അപ്പം നാറട്ടെ, വെയിറ്റ് ചെയ്യാം. ഇതാ ഞാൻ കുടിക്കാൻ പോവാണ് കേട്ടോ. നോക്കാം. ഇതിന് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഒരു പൂവിൻ്റെ ഇലയുടെയൊക്കെ സ്വാദേ ഉള്ളൂ. വേണമെങ്കിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് കുടിക്കാം കേട്ടോ. ടേസ്റ്റ് ഇഷ്ടമാകാത്തവരാണെങ്കിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് അങ്ങനെ കുടിക്കാം. ഇത് ഞാനിപ്പോൾ വെറുതെയാണ് അങ്ങനെ ഉണ്ടാക്കി കുടിക്കുന്നത്. കാര്യം അത് അതിൻ്റെ ഗുണം അറിയണമെങ്കിൽ അങ്ങനെ തന്നെ കുടിച്ചാലാണത് അതാകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുടിക്കട്ടെ. നിങ്ങളിതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മുടെ മുറ്റത്തൊക്കെ ഉള്ളത് തന്നെയാണ്. നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, എങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബായ്.